കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ഒരു വിഷയമാണ് ജ്യോതിഷ വിഷയം. അതിൻ്റെ അകത്തൊരു ശാസ്ത്രീയമായ ഒരു വിഷയം കൂടിയാണ്. പാല് കാച്ചുന്ന ഗ്രഹത്തിൽ മാവില തോരണം കെട്ടുന്നത് എന്തിനാണ്? പലരും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ചില ഗ്രഹപ്രവേശനമൊക്കെ നടക്കുന്ന വീട്ടിൽ, ഗ്രഹപ്രവേശനത്തിന് മാത്രമല്ല കേട്ടോ, വേറെ ചില പൊതുവായ ചില കാര്യങ്ങൾക്കൊക്കെ ഈ മാവില തോരണം കെട്ടുന്നത് കണ്ട ഇല്ലേ? നമ്മളുടെ കേരളീയരെ വളരെ കുറച്ചായിരിക്കുള്ളൂ അങ്ങനെ ചെയ്യുന്നത്. തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഇത് കാണാം. എന്നിരുന്നാലും ഈ അതിൻ്റെതായ ഒരു ശാസ്ത്രീയ വശം എന്താണ്, അതാണ് ഞാൻ ഇന്നിപ്പോൾ നിങ്ങളോട് ഇവിടെ പറയാൻ പോകുന്നത്. പുതിയ വീട്ടിൽ പാല് കാച്ചുമ്പോൾ മാവില തോരണം സാധാരണ നമ്മ കാണാറുണ്ട്. എന്നാൽ ആരും അത് ഗവനിക്കാറില്ല. അതൊരു അലങ്കാരമായിട്ടാണ് പലരും കാണുന്നത്. മാവില തോരണം ഒരു അലങ്കാരമായിട്ടാണ് ചിലവരത് കാണുന്നത്. അലങ്കാരത്തിന് വേണ്ടിയാണ് മാവില തോരണം ഇട്ടെന്നാണ് അവരുടെ വിചാരം. ഈ മാവിലയുടെ ശാസ്ത്രീയമായ കഴിവ്, മാവിലക്കുള്ള ശാസ്ത്രീയമായ കഴിവ് പണ്ട് മുതലേ പൂർവികർക്ക് അറിയാം. നമ്മുടെ പൂർവികർക്ക് മാവിലയുടെ ശാസ്ത്രീയമായ ഒരു കഴിവ് നമ്മുടെ പൂർവികർക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അത് നമ്മൾ പിന്തുടർന്നു വരുന്നത്. പല പ്രധാന ചടങ്ങുകൾക്കും മാവില തോരണം ഇടാറുള്ളത് അതുകൊണ്ടാണ്, ആ കഴിവുള്ളത് കൊണ്ടാണ്. എന്താണ് ആ കഴിവ്? അത് പറയാം. പാല് കാച്ചുന്ന വീട്ടിൽ കൂടുതൽ ആളുകൾ വന്നുകൂടും ഇല്ലേ? പാല് കാച്ചൽ എന്ന വീട്ടിൽ മാത്രമല്ല, എന്ത് നല്ലൊരു ചടങ്ങ് നടത്താലും അവിടെ മാവില തോരണം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മാവില തോരണം ഇട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം, അല്ലെങ്കിൽ ആൾക്കാർ കൂടുന്ന സ്ഥലങ്ങളിൽ മാവില ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വായു അശുദ്ധമാകാതിരിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഈ അശുദ്ധ വായുവിനെ ആഗീകരണം ചെയ്യാൻ മാവിലക്ക് കഴിയുമെന്നാണ് പറയുന്നത്. അത് പാല് കാച്ചുന്ന വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും അശുദ്ധ വായുവിനെ ആഗീകരണം ചെയ്യാൻ മാവിലക്ക് പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ അന്തരീക്ഷം മലിനമാകാതിരിക്കാൻ വേണ്ടിയാണ് ആ മാവില തോരണം അവിടെ ഇടുന്നത് എന്ന് ആണ് പറയുന്നത്. ഇപ്പം മാവിലക്ക് പകരം പ്ലാസ്റ്റിക് മാവില ഇടുന്ന തോരണം കെട്ടുന്നവരും ഉണ്ടാവും കേട്ടോ. അത് അതിനെപ്പറ്റി പറയാണ്ടിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ടൊരു ഗുണവും ഇല്ല, ദോഷമേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ മാവിലക്ക് രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് ഇല്ലേ? മാവിലക്ക് രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. പഴയ കാരണന്മാര്, പഴയ നമ്മുടെ പൂർവികരൊക്കെ പല്ല് ശുദ്ധീകരിക്കാൻ, അതായത് പല്ല് തേക്കാനായിട്ട്, ഇന്ന് ബ്രഷും പേസ്റ്റും ഒക്കെ പ്രചാരത്തിലില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ ഇപ്പോഴും ചില കാരണവന്മാരത് ചെയ്യുന്നുണ്ട്. പല്ല് ശുദ്ധീകരിക്കാൻ മാവില കൊണ്ട് പല്ല് തേക്കുന്ന, മാവില ചുരുട്ടിയെടുത്തിട്ട് അതുകൊണ്ട് പല്ല് തേക്കും. അതുകൊണ്ട് പല്ല് വേദനക്കും പല്ല് ശുദ്ധിയാക്കൽ മാത്രമല്ല, ആ പല്ലിലെ രോഗാണുക്കൾ പോയി പല്ല് വേദനക്ക് പരിഹാരം ഉണ്ടാകാനും മാവില കൊണ്ട് ദന്തശുചീകരണം ചെയ്താൽ അത് നല്ലതാണ് എന്നാണ് മാവിലയുടെ നല്ലൊരു വശം. അതേപോലെ തന്നെ പണ്ട് കാലത്ത്, ഇപ്പം വളരെ അത് കുറവാണ്, ഈ പൊട്ടക്കിണറൊക്കെ ഉണ്ട്. അത് പൊട്ടക്കിണറെന്ന് പറഞ്ഞാൽ അത് ശുദ്ധിയാക്കാണ്ടിരിക്കുന്ന, വൃത്തിയാകാതിരിക്കുന്ന ചില കിണറുകളിൽ അതിൻ്റെ അകത്ത് കൂടുതലും ഉള്ളത് അതിൻ്റെ അടിത്തട്ടിലോട്ട് ഇറങ്ങിച്ചെന്നാൽ ശുദ്ധവായു കിട്ടില്ല, അവിടെ മലിനമായ വായു ആയിരിക്കും. അപ്പൊ ആ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്ന, ആ കിണറ്റിലേക്ക് ഇറങ്ങുന്ന പലരും മരണപ്പെട്ടതായിട്ട് നമ്മ പേപ്പറുകളിലും വാർത്തകളിലൊക്കെ വായിച്ചിട്ടുള്ളതാണ്, ഇല്ലേ? കിണർ ശുദ്ധിയാക്കാൻ ഇറങ്ങി ഇത്ര പേര് മരിച്ച്, അല്ലെങ്കിൽ ഒരാൾ മരിച്ച്, അല്ലെങ്കിൽ രണ്ടുപേര് മരിച്ചെന്നൊക്കെ നമ്മ കേട്ടിട്ടുള്ളതല്ലേ? അപ്പൊ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്നവര് ഈ ശുദ്ധവായു ലഭിക്കാതെ മലിനമായ വായു ശ്വസിച്ചാണ് അവര് അങ്ങനെ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി പൂർവികരായ നമ്മുടെ പൂർവികര്, അതായത് നമ്മുടെ പഴയ കാരണവന്മാര് എന്താ ചെയ്തിരുന്നത് പണ്ട് കാലത്ത്? ഒരു മാവിന്റെ കൊമ്പ് വെട്ടിക്കൊണ്ടുവരും. ആ മാവിന്റെ കൊമ്പ് വെട്ടിക്കൊണ്ടുവന്നിട്ട് ഈ മാവിലയുടെ കൊമ്പ് കയറിൽ കെട്ടി ആ കിണറ്റിലേക്ക് ഇടും. കിണറ്റിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം അത് അവിടെ ഇങ്ങനെ ചുറ്റിക്കും. അങ്ങനെ ചുറ്റിച്ച് കഴിയുമ്പോൾ അവിടുത്തെ ആ അശുദ്ധ വായുവിനെ മാവില ശുദ്ധമാക്കി മാറ്റും. അപ്പോൾ അവിടുത്തെ ആ ഒരു മലിനമായ ആ വായുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളുടെ പൂർവികർ മാവിൻ്റെ കൊമ്പ് വെട്ടിയെടുത്ത് കിണറ്റിലേക്ക് ഇടുന്ന ഒരു ആചാരം പണ്ട് കാലത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വളരെ ഏതെങ്കിലും ഗ്രാമപ്രദേശത്തിലെ ആരെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരീക്ഷിക്കുന്നുണ്ടാവാം. എന്നാലും പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു കാര്യമാണിത്. ഇത് ആചാരമല്ല, ശാസ്ത്രീയമായ ഒരു വശമാണ്. അപ്പൊ വായുവിനെ ശുദ്ധീകരിക്കാൻ മാവിലക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നതാണ് ഈ പാല് കാച്ചുന്ന വീടുകളിലെല്ലാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ പല കർമ്മങ്ങൾ നടക്കുന്ന വീടുകളിലെല്ലാം ഈ മാവിലത്തോരണം ഇടുന്നുകൊണ്ടുള്ള ഉദ്ദേശം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.